കൊണ്ടുവച്ചിട്ടുണ്ട് ചേട്ടൻ. അതിന്റെ അഹങ്കാരത്തിലാണ് ചേട്ടൻ പറയുന്നത് ഞാൻ പൊട്ടിച്ചു തരുന്നതായിരിക്കുമെന്ന്. ഇന്നലെ ആട് നോക്കാൻ പോയ ആ കർഷകന്റെ തലക്കെട്ട് ആട്ടിൻകൂട് വന്നിടിച്ചു. അല്ല, തല ആട്ടിൻകൂടിന്റെ പോയി. മുതലാളി ജോലി തുടങ്ങിയിട്ടുണ്ട് രാവിലെ തന്നെ കേട്ടോ. മുതലാളി നനയ്ക്കുന്ന ജോലികളാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ വീടിന്റെ ഫ്രണ്ട് കെട്ടി കേട്ടോ.
അതല്ലേ.
25 വർഷം കൂടി വീടിന്റെ ഫ്രണ്ട് കെട്ടി.
അതെ, നമ്മളല്ലേ കാശ് കൊടുക്കുന്നത്. അതുകൊണ്ട് നനച്ചില്ലെങ്കിലേ അത് പൊട്ടിപ്പോവും.
ചുറ്റിന്ന് എന്റെ കൊച്ചു ചങ്ങനെ കാലേ ചുട്ടിയായിരുന്നു. ക്യാമറ നോക്കടാ, ആ ക്യാമറ നോക്കടാ, എടാ നോക്കടാ, എടാ നോക്കടാ. അവന്റെ നിപ്പ് നോക്കിക്കേ, കുറുക്കനെ പോലെ ഉണ്ടാ കാണാൻ നിന്നെ. ഡാ ഡാ നോക്കൂ ബാസ്കുവേ, ശുണ്ടരിയേ. നോക്കൂല ക്യാമറ, എന്ത് ചെയ്ത് നോക്കൂല.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുറത്താണെങ്കിലേ തണുത്ത കാറ്റ് വീടിനകത്തേക്ക് ഇങ്ങനെ അടിച്ച് കയറുവാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ, 6 മണിയൊക്കെ ആയി, 6:05. ചേട്ടൻ എഴുന്നേറ്റ് മെഴുകുതിരിയൊക്കെ കത്തിച്ചു. പ്രാണിയാണെങ്കിൽ നേരത്തെ വന്ന് പെട്ടുപോയിട്ടോ ആ മുറിക്കകത്ത്. അതിൽ ഇറങ്ങി വരുന്നത്. ആ ഡോർ അടഞ്ഞു കിടന്നുകൊണ്ട് പ്രാണി സുഖമായിട്ട് അവിടെ കിടക്കുമായിരുന്നു. ഇല്ല പ്രാണി, ഇല്ല പ്രാണി, പ്രാണി, പ്രാണി. ഓ വിശക്കണ്ട്. ഞാനാണെങ്കിൽ വന്ന വഴി തന്നെ ചായ ഇട്ടിട്ടുണ്ടേ. ചേട്ടൻ എന്താ തണുത്ത് കോച്ചിരിക്കുകയാണ്, മരം കോച്ചി.
ഓ, ഇതല്ലേ.
ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഇതിനകത്ത് ചോറ് വയ്ക്കാം, പോകാറാകുമ്പോഴത്തേക്കും റെഡിയാക്കാം. അവിടെ ചോറൊക്കെ അടുപ്പത്ത് വെച്ചേ. നല്ല നനച്ച പുട്ടുപൊടിയിൽ ബാക്കിയുണ്ടായിരുന്നു, അതെല്ലാം അവിടെ എടുത്ത് വീണ്ടും പുട്ടുണ്ടാക്കാൻ നമ്മൾ വെച്ചിട്ടുണ്ട്. മിയാവോ. നമ്മുടെ പഞ്ചസാര തീർന്നേ, പക്ഷേ നമുക്ക് പഞ്ചസാര സ്റ്റോക്കുണ്ട്. Crystal hyper market. Yes.
അങ്ങനെ നമ്മുടെ ചായ റെഡിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറേ നാളായില്ലേ രാവിലെ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചത്. എനിക്കാണെങ്കിൽ ഇന്നേ എക്സാം ഡ്യൂട്ടി ഉണ്ട്. അപ്പം ഇന്ന് ഒത്തിരി വൈകി എനിക്ക് വരാൻ പറ്റുള്ളൂ. ചായപാത്രം കഴുകി വെച്ചു. വെള്ളിയാഴ്ച ആയതുകൊണ്ടേ 2 മണി മുതൽ 5 മണി വരെയാണ് എക്സാം. അല്ലെങ്കിൽ 1:30 മുതൽ 4:30 വരെ. പിന്നെ പേപ്പറൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി കൊടുക്കുമ്പോഴത്തേക്കൊരു 4:45 കഴിഞ്ഞിറങ്ങായിരുന്നു. ഇതിപ്പോൾ 5-5:30 ആകും നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും. വാവ്, മടുത്തു പോകും. വർക്ക് ലോഡൊന്നുമില്ല, പക്ഷെ വെറുതെ ഉള്ള നിപ്പല്ലേ, സംസാരിക്കാൻ പറ്റൂലല്ലോ, അതാണ് ഏറ്റവും പാട്. പഞ്ചസാരയുടെ കൂടെ നമുക്ക് വേസ്റ്റ് ബിന്നിൽ ഇട്ടിട്ട് വരാം. ഫ്രിഡ്ജിനകത്തൊരു സംഭവം ഇരിപ്പുണ്ട്. അത് ഏത് പാക്കേജിലാണ് എന്നുള്ളതാണ് ഞാൻ അറിയേണ്ടത്. ഇത് എത്രമാത്രം കിട്ടും, പെട്ടെന്ന് കിട്ടുമെന്ന് അറിയത്തില്ല, നോക്കാം. നമ്മുടെ മോട്ടർ നിറഞ്ഞു. പ്രാണി പോടുന്ന ഓട്ടം കാണിച്ചു തരാവേ.
തണുത്ത കാറ്റാ പുറത്തുനിന്ന് തന്നെ. പ്രാണി ഓടി. എന്താണെന്നറിയാമോ, ഈ ഡോറ് തുറന്ന പ്രാണി അപ്പോൾ ഓടും. അതുകൊണ്ട് മാക്കൂന് പേടിയാ. വെള്ളം വീഴുന്നുണ്ട്. ഇനിയിപ്പോൾ എവിടെയാന്ന് ഞാൻ കണ്ടുപിടിക്കട്ടെ. ആ അതാണ് കേട്ടോ നമ്മുടെ കോഴികളൊക്കെ ഇറങ്ങി വന്നേ. താറാവ് ഇറങ്ങിയോന്നറിയില്ല. കോഴികളൊക്കെ ഇറങ്ങി ഓടി നടക്കുന്നു. ബെബ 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 ബെബ. ഇവിടെ ഈ വെള്ളം എത്തിച്ചാടുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ മാക്കുച്ചെറുക്ക ഒറ്റയ്ക്കാ. ഇങ്ങനെ കോഴി നോക്കാതിരിക്കണേ. എടാ പോടാ, തണുക്കുവല്ലേടാ? തണുക്കുവാണോ? ആ തണുക്കുവാണോടാ? അവനെ തണുത്തിട്ട് കയറി നിൽക്കണ നോക്കിയ ചേട്ടാ. നമുക്കാ സഹിക്കാൻ പറ്റുള്ള തണുപ്പ്. തൊട്ട് നോക്കട്ടെ, തൊട്ട് നോക്കട്ടെ.
ഈ വെള്ളത്തിൽ കത്തിക്കണമെങ്കിൽ
നല്ല തണുപ്പാട്ടോ ചേട്ടാ. ഇവന്റെ മേത്ത എന്നാ ചെയ്യും?
ഒന്നും ചെയ്യാനില്ല.
എടാ ചെറുക്കാ, ഇതാ ചെറുക്കാ, തിക്കനാണോടാ? ആ തണുക്കുവാണോ? ഒച്ചൊക്കെ മാറിയല്ലോ. കപ എന്താ ചെറുക്കാ, ചേട്ടനെ വിളിക്കണേ.
നീ വന്നേ കഞ്ഞി കൊണ്ട് ഉപയോഗിച്ചോണ്ടിരുന്നു പറഞ്ഞു.
അത് പണ്ടല്ലേ, ഇപ്പോഴല്ലല്ലോ. ഇപ്പൊ മറ്റേത് ഉപയോഗിച്ച് ഉപയോഗിച്ചാ എത്ര വർഷമായി ഇപ്പൊ. ഞാൻ കണ്ണൻ ദേവൻ AVT ഒക്കെയല്ലേ വാങ്ങണം, അല്ലാണ്ട് എനിക്ക് മറ്റേ പൊടി കിട്ടില്ലല്ലോ.
ഏത് പണി?
പിന്നെ ഇത് പോയി വാങ്ങുമായിരുന്നു, വാഗമൺ ചായ ഉണ്ട്. അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ തന്നതാ. ഇത് നമ്മൾ വാഗമണിൽ പോയപ്പോൾ വാങ്ങിയതാണ്. വാഗമൺ സ്പെഷ്യൽ ഇലത്തേയില. പിന്നെ ഒരു കുപ്പി ഉണ്ടായിരുന്നു, ഏലക്ക ചായപ്പൊടി. ഇത് പാൽ ചായ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്നതാണ്, മസാല ചായ. കട്ടനായിട്ട് ഉപയോഗിക്കാൻ കൊള്ളില്ലായിരിക്കും മസാല ടീ. ഇത് ചേട്ടൻ. ചേട്ടനോട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കും, മറുപടി പറയുന്നതായിരിക്കും. കട്ടനും ചേട്ടനും. വേറെ ആളെ കാണിച്ചുതരാം. കുഞ്ഞുമുട്ടേനെ കണ്ട ആരെങ്കിലും? കുഞ്ഞുമുട്ടേ, കുഞ്ഞുമുട്ടേ. വീടിനകത്ത് പിന്നെ തണുപ്പില്ല കേട്ടോ. കുഞ്ഞുമുട്ടേ ഡാ, ഉറക്കത്തിലാണ് കുഞ്ഞുമുട്ട, ഉറക്കത്തിലാണ് കുഞ്ഞുമുട്ടേ. പാവം, അവ ഉറങ്ങട്ടെ.
അയ്യോ, അവളെ വിശ്വസിക്കാൻ പറ്റില്ല. പൂച്ചകൾ കോഴി പിടിക്കും, കുഞ്ഞു കോഴി കുഞ്ഞുങ്ങളെ കണ്ടാൽ. അപ്പോൾ നിലവിലെ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഈ ചോറ് തിളയ്ക്കുമ്പോൾ ഇതിനകത്തേക്ക് എടുത്ത് വെക്കണം.
അത് 2 മിനിറ്റ് കൂടി കളിച്ചോ.
പിന്നെ ഈ പുട്ട് വേവിക്കണം. അതിനുശേഷം ആ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന സാധനത്തിനെടുത്ത് കറിയാക്കണം. പിന്നെ വിറകടുപ്പ് ഉപയോഗിക്കാത്ത വിറക് തീർന്നു പോയി ഗൈസ്, വിറക് തീർന്നു പോയിന്ന്.
എന്താ പൊട്ടിച്ചേരാം.
വാക്കത്തി, കോടാലി ഇത്യാദി ഉപകരണങ്ങളെല്ലാം കാച്ചിച്ച് മൂർച്ച കൂട്ടി കൊണ്ട് വെച്ചിട്ടുണ്ട് ചേട്ടൻ. അതിൻ്റെ അഹങ്കാരത്തിലാണ് ചേട്ടൻ പറയുന്നത് ഞാൻ പൊട്ടിച്ച് തരുന്നതായിരിക്കുമെന്ന്. ഇന്നലെ ആട് നോക്കാൻ പോയി ആ കർഷകൻ്റെ തലക്കെട്ട് ആട്ടിൻകൂട് വന്നിടിച്ചു. അല്ല, തല ആട്ടിൻകൂടിൻ്റെ പോയി ഇടിച്ചു. തലയ്ക്ക് വേദന പിടിച്ചിരിക്കുകയാണ് ചേട്ടൻ. ഇതുണ്ടോ, തല പോയി ആട്ടിൻകൂടിൻ്റെ ഇടിച്ചു. ഇത് വേറെ എവിടെയോ ഇടിച്ചതാന്നാ പറഞ്ഞത്. ചേട്ടൻ്റെ കാലുകളൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുറിവുകളുടെ മേളമായിരിക്കും. എൻ്റെ കൈ ഒന്നെല്ലാം മുറിഞ്ഞായിരുന്നു. പിന്നെ പൊള്ളി, ദാ കാണാൻ പറ്റാ, ഇത് തന്നെ ഈ നീളത്തിൽ കാണുന്നത് പൊള്ളലാണ് കേട്ടോ. വിറകടുപ്പിൻ്റെ കമ്പിയിൽ പോയി കൈ കൊണ്ടതാണ്. പിന്നെ കൈ ഇവിടെ എവിടെയൊക്കെയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. ആട് പിടിച്ച് വലിച്ചതാ. മൊത്തത്തിൽ പരിക്കുകൾ പറ്റിയിരിക്കുകയാണ്. എനിക്കാ ചേട്ടന് പിന്നെ ഇതൊക്കെ നിസാരം നിസാരം നിസാരം. എന്താ ഒന്നും മിണ്ടാത്തെ?
ചെറിയ പിന്നെ ഒന്ന് കാല് പോരി ഇങ്ങനെ കരയാൻ പറ്റും.
കാലിലല്ലോ, തലയല്ലേ. ഇന്നലെ കുളിച്ചപ്പോ പറയാം എനിക്ക് വേദന എടുക്കുമോ, എനിക്ക് വേദന എടുക്കുമെന്ന്. ഇന്നലെ ചേട്ടൻ്റെ സുഹൃത്തിൻ്റെ മകൻ്റെ മധുരം വയ്പ്പായിരുന്നു കല്യാണ തലേന്ന്. നാളെ കഴിഞ്ഞ് കല്യാണം. അപ്പോൾ ഇവർ പണ്ട് ഒരുമിച്ച് പഠിച്ച സുഹൃത്തുക്കളെല്ലാം ഒത്തുകൂടിയെന്ന്. ഇന്നലെ രാത്രിയായിരുന്നു, നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ തന്നെ ആയിരുന്നു. ഇവർ രണ്ടുപേരും കൂടെ പോയി, ആരിസും ചേട്ടനും കൂടെ. അവർ പോയി അടിച്ചു പൊളിച്ചിട്ട് വന്നു. എന്നെ കൊണ്ടുപോയില്ല സുഹൃത്തുക്കളെ. എന്നെ സുഹൃത്ത് നോക്കുക, എന്നോട് വന്നിട്ട് നോക്കിയപ്പോൾ ഒരു ഫ്ലോക്ക് ചെയ്യാനങ്ങ് വന്നില്ല എന്ന് പറഞ്ഞു. എന്നെ ചേട്ടനെ നോക്കണേ, നീ ഇവിടെ ഇരുന്നേക്ക് വരണ്ടാന്ന്.
അല്ല, ഞാൻ അന്നേരം പറഞ്ഞ ആ ചെറുക്കം വന്ന് അവൻ വന്ന് വിളിച്ചപ്പോൾ പറഞ്ഞ അതേ നമ്മളെ മൂന്ന് പേരെ എല്ലാവരും കൂടെ മധുരമൊക്കെ വിളിച്ചിട്ടുണ്ട്, കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട്, നമുക്ക് പോകണ്ടേ, പോകണം പോകണം. എന്നിട്ട് ഒരേ സ്വഭാവമാണ് തോന്നുമ്പോൾ ഒരേ ദിവസം
എന്നാലും എന്നെ ഒന്ന് നിർബന്ധിച്ചായിരുന്നെങ്കിൽ ഞാൻ വന്നേനെ.
അങ്ങനെ നിർബന്ധിക്കേണ്ട കാര്യം അതിൻ്റെ കാര്യമൊന്നുമില്ല. ഒരാൾ വന്ന് വിളിച്ചു,
എന്നാലും എന്നെ നിർബന്ധിക്കുമെന്നറിയാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തത്.
ആ പിന്നെ അങ്ങനെ നിർബന്ധിക്കേണ്ട കേസൊന്നുമില്ല.
എന്നെ കാര്യം നിർബന്ധിച്ചില്ല. റോട്ടിൽ ഇറങ്ങിയിട്ട് പോവാൻ വേണ്ടി അപ്പുറത്തെ വീട്ടിലെ ചേട്ടനും ഈ ചേട്ടനും ഇരുന്നിട്ട് ഉണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പോരെ, ഒരു 5 മിനിറ്റ് നിൽക്കാന്ന്.
ഞാൻ അതിന് പറഞ്ഞില്ല. എന്നാൽ നീ തന്നെയല്ലേ ഞാൻ പോയില്ല, ഞങ്ങൾ നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു അല്ലേ വൈകിട്ട്. ആ പിന്നെന്താ വർത്താനം പറഞ്ഞു.
രാത്രിയൊക്കെ അല്ലേന്ന് ഓർത്ത്.
ആ അതെന്നാ അത് പറഞ്ഞു.
എന്നാലും രാത്രി ഇറങ്ങിയതൊക്കെ പേടിയാ വാഴത്തോട്ടത്തിക്കടെ.
എന്നാ അത് പറ, അല്ലേ ചേട്ടൻ പറഞ്ഞില്ലെന്ന് പറയാം.
ഇല്ല, അപ്പം ഞാൻ അത് വെള്ളത്തിയിട്ട് വെച്ചേക്കണത് കക്കയിറച്ചിയാണ് കേട്ടോ. അതൊന്ന് തണുക്കാൻ വേണ്ടി, അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറിയിട്ട് ലൂസാകാൻ വേണ്ടി ഇട്ടിരിക്കുന്ന. പിന്നെ നൈറ്റല്ലേ അമ്മച്ചി തന്നെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് പിന്നെ ഞാൻ പോകാതെ ഇവിടെ ഇരുന്ന്. അമ്മച്ചാണെങ്കിൽ പുറത്തിറങ്ങത്തൂല, അപ്പം നടന്നു വരുത്തുമില്ല. ഇനിയിപ്പോൾ അതെല്ലാം വേണം. ദേ ചോറ് തിളച്ചിട്ടുണ്ട്. ഇച്ചിരിയോടെ ഒന്ന് അടുപ്പത്തേക്ക് മാറ്റുവാണെങ്കിലേ, ഇങ്ങോട്ട് മാറ്റുവാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ശരിക്കൊന്ന് തിളക്കട്ടെ എന്ന് ഞാൻ ഓർത്തു. തീ ഇവിടെ വളരെ കുറച്ചാട്ടോ ഇട്ടിരിക്കുന്നത്. കക്ക എവിടം വരെ ആയി? ഒന്നും ആയിട്ടില്ല. ഇത് മിക്കവാറും ഞാൻ കുക്കറിലിട്ടൊരു വിസിലടിച്ചെടുക്കേണ്ട വരും. നോക്കാം. ഇതിനകത്തേ ഐസ് വെച്ചു, ഐസ്. ഇത് കണ്ടോ? ഏതെങ്കിലും ഒരെണ്ണം മാറ്റിയിട്ടേ ഇത് കുക്കറിലൊരു വിസിലടിച്ചെടുക്കാൻ പോവുക. Thermal cooker അതിരിക്കട്ടെ, ചൂടായി കഴിയുമ്പോഴത്തേക്ക് സെറ്റായിക്കോളും. മുതലാളി ജോലി തുടങ്ങിയിട്ടുണ്ട് രാവിലെ തന്നെ കേട്ടോ. മുതലാളി നനയ്ക്കുന്ന ജോലികളാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് കെട്ടിട്ടോ. 25 വർഷം കൂടി വീടിൻ്റെ ഫ്രണ്ട് കെട്ടി.
അതെ, നമ്മളല്ലേ കാശ് കൊടുക്കുന്നത്, അതുകൊണ്ട് നനച്ചില്ലെങ്കിലേ അത് പൊട്ടിപ്പോവും.
25 വർഷം കൂടി വീടിൻ്റെ ഫ്രണ്ട് ശരിയാക്കി.
എങ്ങനെ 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 എങ്ങനെ?
25 വർഷം കൂടി വീടിൻ്റെ ഫ്രണ്ട് ശരിയാക്കിയെന്ന്. അതുവരെ കയ്യാലേ അല്ലായിരുന്നോ?
എല്ലാത്തിനും സമയമുണ്ട് കൊച്ചേ, മനസ്സിലായി?
എന്തുവാ?
എല്ലാത്തിനും സമയമുണ്ട്.
ആ
അല്ലാതെ
അതാരാ?
അതാ പിള്ളേരുടെ അക്രാന്തം.
ഓ, കഴുകാൻ രാവിലെ എഴുന്നേറ്റ് മേലന്വേഷണത്തിന് ഇറങ്ങിയല്ലോ. ദേ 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 ആ രണ്ടെണ്ണത്തിനെ കൊണ്ടാ പ്രശ്നങ്ങൾ കൂടുതലും.
എവിടെ?
ഇറങ്ങിപ്പോണേ കൽകം
അത് വേറെ എങ്ങും പോണില്ല, വേറെ വീട്ടിൽ കയറില്ല.
ഫാമിലേക്ക് പോണ്ടെന്നേ, ഫാമിലേക്ക് പോണ്ട.
ഇല്ലെന്നേ, ആ കമ്പിപ്പുറം നിൽക്കുള്ളൂ. ഞാൻ ഇന്നലെ
ആര് പറഞ്ഞു നാളെ കമ്പിക്ക് അപ്പുറം പോയിട്ട് ഞാൻ വിളിച്ചോണ്ട് വന്നേ.
എന്നാ പിന്നെ പോയിട്ടില്ല കേട്ടോ. ഞാൻ ഇന്നലെ കണ്ടിട്ടില്ല. ഇപ്പൊ കല്ല് മാറ്റണല്ലോ, ഇനിയിപ്പോ കുഴപ്പമില്ല.
ഒരു നിമിഷം കൊണ്ട് നമ്മുടെ റോഡ് ടാർ ചെയ്ത് വന്ന്.
ഒരു നിമിഷം കൊണ്ടോ.
ഒരു നിമിഷം കൊണ്ട്. ഇവിടെ പൊടി പറത്തണ കണ്ടു. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ കറുത്ത കളർ റോഡ് കിടക്കുക.
അതാണ് ഞങ്ങളുടെ സർക്കാർ.
ഇതവിടം വരെ ഉള്ളൂ റോഡ്. അതിനുശേഷം ഞങ്ങളുടെ റോഡ് തീർന്നു പോയി സുഹൃത്തുക്കളെ. കണ്ടോ, ഈ സൈഡിലാണെങ്കിൽ വലിയൊരു കുഴിയാ. ഒരു വണ്ടി വന്ന ഒന്നാമത് റോഡിന് വീതിയില്ല. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ബൈക്കുകാരെല്ലാം ഇങ്ങോട്ട് മറിഞ്ഞു വീഴുന്നതായിരിക്കും. കുഴി എന്ന് പറഞ്ഞാൽ നിസ്സാര കുഴിയൊന്നുമല്ല. അതുണ്ടോ, കാലെത്തിയിട്ടില്ല എൻ്റെ ഇതുവരെ. കണ്ടോ, ഇത്രയും വലിയ കടങ്ങ.
നീ അടുപ്പത്ത് പോലും വെച്ചിട്ടുണ്ടാ?
ആ ഉണ്ട് കക്ക.
എന്നാ വേറെ ഒന്നും അല്ലല്ലോ.
ഇല്ല, എനിക്കറിയാം എന്നെ വേഗം പറഞ്ഞു വിടാനുള്ള പണിയാന്ന്.
ഞാൻ പറഞ്ഞതല്ല.
അതെ അതെ, ഞാൻ എന്ത് ചെയ്താലും അത് എന്നോട് ചോദിക്കും വേറെ എന്തേലും ചെയ്തിട്ടുണ്ടോന്ന്.
അല്ല, അങ്ങനെയല്ല, നീ
ഞാൻ ചേട്ടനോട് എപ്പോഴെങ്കിലും ചോദിക്കാറുണ്ടോ ചേട്ടനൊരു ജോലി ചെയ്യുമ്പോൾ വേറെ എന്തേലും ജോലി ചെയ്തിട്ടാണോ വന്നതെന്ന്?
ഞാനങ്ങനെ ചെയ്യാറില്ല, ഞാനങ്ങനെ ചെയ്യാറില്ല.
പറ.
ഞാനൊരു പണി തീർന്നിട്ടേ ഞാൻ ചെയ്യുള്ളൂ. ആ ഇല്ല തന്നെ എനിക്ക് ഓർമ്മ വരും. അതാ
എന്നാ പിന്നെ പുട്ട് വേവിച്ചിട്ട് അടുത്ത് കക്ക വച്ചാൽ മതിയായിരുന്നു.
ഞാൻ ചോദിച്ചത് രാവിലെ വെള്ളം ഓഫ് ചെയ്തോന്ന് ചോദിച്ചത്,
ആ
മോട്ടോർ ഓഫ് ചെയ്തെന്ന് ചോദിച്ചു.
ആ, എന്നിട്ട് ഓഫ് ചെയ്തായിരുന്നോ?
അല്ല, നീ ചെയ്തെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ ചെയ്യേണ്ട കാര്യമുണ്ടോ? വേണ്ട മോളെ, വേണ്ട, എനിക്ക് നമ്മളെ
ചേട്ടൻ പറഞ്ഞു ചേട്ടനൊരു ചായ കൂടി വേണമെന്ന്. അപ്പം നമ്മളൊരു ചായ കൂടി ഇട്ടു. എന്നിട്ടും ഞാൻ എൻ്റെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്കിത് കുടി. ലോകം മൊത്തം സഞ്ചരിച്ചിട്ട് വന്നിട്ട് ഞാൻ എൻ്റെ ചായ കുടിച്ച് തീർന്നിട്ടില്ല. കോഴികളെല്ലാം വരുന്നു. ചേട്ടോ, അതെ ആ കോഴിക്കുഞ്ഞ് അതിൻ്റെ ഓർമ്മയ്ക്ക് എപ്പോഴും അതാ കൂട്ടി വന്ന് കയറും. മറ്റവൻ അന്നേരം കൂടിനെ പുറത്ത് പോയി കയറി. പോടാ. ദേ, ദേ, ദേ. അവിടെ ഇപ്പൊ ഒരു യുദ്ധം നടക്കും. ബെബെ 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 ബെബെ. കോഴിനെ കണ്ടുവഴി പട്ടി ബാക്കി കിടന്ന തീറ്റ മൊത്തം തിന്നു, അല്ലെങ്കിൽ കോഴി മൊത്തം.
മറ്റേ ചോറ് കൊച്ചേ, മറ്റേ ചോറ് വാർക്കുമ്പോഴേ ഇവിടെ
ഏ,
മറ്റേ ചോറ് മാത്രം ഇതിൻ്റെ അകത്തേക്ക് വാങ്ങണം.
ഏതിനകത്ത്? നമ്മുടെ താറാവ് വന്നിട്ടുണ്ട്. ഇല പൊഴിയുന്ന സമയമായതുകൊണ്ട് ഇലകളിങ്ങനെ വീണുകൊണ്ടേയിരിക്കും കേട്ടോ. കൂട്ടിയിട്ട് കത്തിച്ചാലും വീണ്ടും വീണ്ടും വീണുകൊണ്ടേയിരിക്കും.
ചായ എടുത്താ മതി.
ദേ അവര് തിന്നാൻ അന്വേഷിച്ച് വന്നേക്കണു.
ആ, അതെ. ചായ എടുത്താ?
നല്ല വെള്ളം അന്വേഷിച്ച് വന്നാ.
അതെടുക്കാൻ കൊടുക്കാൻ മാറ്റാം. മതിയേ. ചായ എടുത്താ?
ചായ വെച്ചേക്കുവാ. വെള്ളം തിളക്കണ്ടേ?
അത് പഴയത് തീർന്നില്ല, തീർന്നോ?
ഏ,
പഴയത് തീർന്നോ?
ആ പഴയത് ഇച്ചിരി വെള്ളം, അര ഗ്ലാസ് കാ ഗ്ലാസ് ആണ് തണുത്തിരിക്കുമായിരുന്നു. അതിനകത്തൊന്നും ഇല്ല താറാവേ. അതിനകത്ത് ഇറങ്ങിയിരുന്നോ? അതിനകത്തേക്ക് വെള്ളം വെച്ച് തരാം. അപ്പൊ അതിനകത്ത് ഇറങ്ങിയിരുന്ന് കുളിച്ചോ. ആ പാത്രത്തിനേക്കാളും വട്ടം ഉണ്ടെന്ന് തോന്നുന്നു ഇതിനകത്തല്ലേ. എന്നാ പിന്നെ ഇതിൽ വെള്ളം വെച്ചാ മതിയായിരുന്നല്ലോ. താറാവൊന്ന് ഇറങ്ങിയേനെ. വിശന്നിട്ട് വന്നാ ചേട്ടാ, വിശന്നിട്ട് വന്നതാ. ദേ ദേ കട്ട് തിന്നണു. ക്യാബേജ് അന്വേഷിച്ച് വന്നതാട്ടാ. ശുണ്ടരി നാനും ചേർന്നിരുന്നാൽ തീരുവാണ്. ക്യാമറ പിടിക്കുമ്പോഴത്തെ മുഖ മാറ്റട മാറ്റല് നോക്ക്. അവൻ ഇപ്പോഴും ക്യാമറ വീഡിയോ ഇവന് ഇഷ്ടമല്ല. താറാവേ, ഇതവിടെ ഒരു കൂട്ടം പിള്ളേർ നിൽക്കണുണ്ടോ? ഇതവിടെ കുറച്ച് പിള്ളേർ നിൽക്കുന്നുണ്ടോ? എന്തൊക്കെ നോക്കിയാലാ ഈ കൊച്ചങ്ങടെയൊക്കെ ഒരു കാര്യം. ദേ രണ്ടുപേര് വാടാ. ബെബെ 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 ബെബെ. ആർക്കൊക്കെ വേണം മാക്കൂൻ്റെ ചോറ? വേണ്ടേ, പോണോ? ബെബെ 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 ബെബെ. ആ താറാവ് എനിക്കിട്ട് തന്നെ നോക്കുക. ചായ.
Yes, thank you.
ഇന്നലത്തെ കംപ്ലീറ്റ് ഈ ഉള്ളിലാട്ടോ, പുറമെ കുറവായിരുന്നു. പുറമെ തൊണ്ട് കുറവാണ് ഉണ്ടോ?
ഉള്ളിലെന്ന് വെച്ചാ
നമ്മൾ പൊളിച്ച് പൊളിച്ചെടുക്കൂലേ? ഇന്നലെ ഒത്തിരി കേടുണ്ടല്ലോ, ഡാമേജ് ഉണ്ടല്ലോ. അങ്ങനെ ഈ ഉള്ളിൽ നമുക്ക് കിട്ടും.
ആ ആ ആ ചായ.
ഉണ്ടോ? ഇത് കണ്ടോ? ഉള്ളിലാ, ഇത് കണ്ടോ ഉള്ളിലാ.
ആ ആ
ഒരു ചാക്കും കൂടി ഇരിപ്പുണ്ടായിരുന്നു.
ഓ,
എന്നോട് ഞാൻ ആ ചാക്കും കൂടി എടുത്ത് നോക്കാം. ഞാൻ പറഞ്ഞു എനിക്ക് അപ്പുറം വേണ്ട, എനിക്ക് വരുമ്പോൾ കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല.
അപ്പം കൊടുക്കാൻ പറ്റില്ല, നാടിന് കൊടുക്കാറുന്നല്ലോ.
അങ്ങനെ ആര് തിന്നുന്നില്ല. അവള് പറഞ്ഞു തിന്നും തിന്നും എന്ന് പറഞ്ഞു ആ പെണ്ണ്. പക്ഷെ ഞാൻ കൊടുത്തിട്ടേ കൊടുത്തു.
അതാ നമ്മുടെ കക്ക ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഒരു കയ്യിൽ ഫോൺ പിടിച്ചോണ്ട് നമുക്ക് ഇളക്കുന്നത് ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടിയാണ്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഞാനത് കുക്കറിലിട്ട് വേവിച്ചതാണ്. ആദ്യം ഒന്ന് വേവിച്ചു, അതിന് ശേഷം മഞ്ഞപ്പൊടി ഉപ്പുമിട്ട് വേവിച്ചു. ഐസ് പോകാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് വേവിച്ച്, അതിന് ശേഷം മഞ്ഞപ്പൊടി ഉപ്പും ചേർത്തിട്ട് വീണ്ടും വേവിച്ചു. ഇനി ഇത് വരട്ടി വരട്ടി ഡ്രൈ ആക്കി എടുക്കണം. പിന്നെ നമ്മുടെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി, ചക്കക്കുരു ഒലത്തിയത് ഇത് വേണം.
വളർത്തിയതാ.
ഇതായിരുത് സുഖമൊക്കെയാണോ?
ആ
ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
ആ
ആയോ? എന്നാടാ നല്ലതായിട്ട് പോകുന്നോ?
ആ പുട്ട് വേണ്ട.
പുട്ടിരിപ്പുണ്ട്. പിന്നെ ചോറ് മതിയോ?
ആ, ചോറ്
ആ, ചോറ് എടുക്കട്ടെ കേട്ടോ.
ചോറ് വെക്കാം.
ഇതൊന്ന് ഫ്രൈ ആക്കട്ടെ, കക്ക ഫ്രൈ.
ഫ്രൈ ആക്കല്ലേ. ഇതെടുത്ത്.
ആ, നിന്റെ മുഖം എന്നെ ഒരുമാതിരി വളച്ചോണ്ടിരിക്കണേ. സുഖമാണോ?
ആ.
എന്തോ എങ്ങനെയുണ്ട് ജീവിതം? ഇതെന്നെ നീ കാണിക്കണേ. ഇതിനെ കല്യാണത്തിനൊക്കെ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
കൂട്ടുകാരെ കിട്ടിയോണ്ട് സൂപ്പറായി അല്ലേ? അവരെ അടുത്താണോ പോയിരുന്നേ?
ആ, അഭിഷേകം അവൻ്റെ അടുത്ത് ഇരുന്നു.
ആണോ?
ഞങ്ങൾ ഒരുമിച്ച് ചോറൊക്കെ കഴിച്ചു.
നിങ്ങൾ ഒരുമിച്ചാണോ കഴിച്ചേ?
ആ.
ആ, പപ്പ പിന്നെയാണ് ഇരുന്നേ?
ആ, പോയി കഴിച്ചോളാൻ പറഞ്ഞു.
ആ ആ, എന്നിട്ടോ നീ എന്നിട്ട് അവിടെ ഇരുന്നോ? നീ പോരുമ്പോ അഭിഷേകൊക്കെ പോയായിരുന്നോ?
പോരുന്നതിനൊരു
നീ ആ പപ്പയെ ഫ്രണ്ട്സ് നിന്നിപ്പോ ഒരു ഫോട്ടോ എടുത്ത് തന്നെയായിരുന്നോ?
അതെന്റെ ഫോണിലായിരുന്നു.
ഇല്ലായിരുന്നോ? ഹാപ്പി ആയിരുന്നോ?
ആ.
ഐസ്ക്രീമൊക്കെ കഴിച്ചോ?
ആ.
കല്യാണത്തിന് ഇനി പോണ്ടോ?
ആ. ആ.
ആ, ഞായറാഴ്ച, നാളെ കഴിഞ്ഞ്.
ആ. ഞായറാഴ്ച എന്നാ? ഏ? നാളെ
സൺഡേ, നാളെ കഴിഞ്ഞ്.
നാളെ അല്ലേ?
നാളെയല്ല, നാളെ കഴിഞ്ഞ്. ആൻസിന് പുട്ടും കക്കയും.
കക്ക.
ചേട്ടൻ വീണ്ടും നനച്ച് കിടക്കുവാണ് കേട്ടോ റോട്ടിൽ കൂടി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ് കേട്ടോ. പുട്ടും കക്കത്തോരനും, കക്ക ഫ്രൈ. കട്ടായി പോയതാണ്. പിന്നെ ചായയും. അപ്പം നമ്മൾ നേരെ കോളേജിലേക്ക്. രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു, കാപ്പിയൊക്കെ കുടിച്ചു. ലേറ്റായി പോയി. ചേട്ടൻ കൊണ്ടുവിടാനായിട്ട് പോകുന്നു. വണ്ടി ഓടിക്കുന്ന സ്പ്ലെൻഡറിനെ നിങ്ങൾ കാണുന്നില്ലേ? വണ്ടി ഓടിക്കുമ്പോൾ മിണ്ടാൻ പാടില്ല എന്നാണ് ചേട്ടൻ പറയാറ്. റോഡൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തത് കൊണ്ട്, ടാറൊക്കെ ഇട്ടത് കൊണ്ട് നല്ല സുഖമുണ്ട് വണ്ടി ഓടിച്ച് കയറി വരാൻ. എത്ര നാളായി ഗട്ടറും കിട്ടറൊക്കെ ആയിട്ട്. ആ പിന്നെ ആ വഴിയാവും തോട് വരെ എന്നാ ചേട്ടാ ഇടാനേ? ഏ?
പൈസ അനുവദിക്കുന്ന അനുസരിച്ച് ഇടാൻ പറ്റുള്ളൂ.
ഓ, അതൊരു ഇച്ചിരി ഇടാൻ കൂടെ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
തോന്നിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒത്തിരി നാൾ കൂടിയിട്ടൊരു കിച്ചൺ വീഡിയോ വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ മോർണിംഗ് റൂട്ടീൻ ഇച്ചിരി ലോങ് ആയിട്ട് എടുത്തതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് ഇച്ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ആ വീഡിയോ ഒക്കെ ഇടാതെ വന്നപ്പോൾ ഒന്ന് സ്റ്റോപ്പായി പോയായിരുന്നു. നമ്മൾ ഇതിനകത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി തിരിച്ചാൽ എന്താണ് ഇതുപോലെ ഒന്നും ആവില്ലെന്ന് എനിക്കറിയാം. പക്ഷെ നമുക്ക് ടൈം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz. Bye.
By.